Thamarassery യിലെ shahabas വധക്കേസിലെ കുറ്റാരോപിതരായിട്ടുള്ള വിദ്യാർത്ഥികൾ, അവരെ കുറ്റാരോപിതർ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്, മറ്റ് പദങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കുറ്റാപി കുറ്റാരോപിതരായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്ക് നിലവിൽ ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ മികച്ച പരിഗണനയാണ് ലഭിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതായത് ഇവരെ ആദ്യം അഞ്ച് വിദ്യാർത്ഥികളെയായിരുന്നു ഇത്തരത്തിൽ ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയത്. പിന്നീട് ഒരു വിദ്യാർത്ഥിയെ കൂടി ഇവരുടെ കൂടെ ഇന്ന് ചേർക്കുകയുണ്ടായി. അതായത് ഈ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന സൂചന ലഭിച്ചതിനെ തുടർന്നാണ് ഒരാളെയും കൂടി ഇന്ന് ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയത്. ഈ ഒബ്സർവേഷൻ ഹോമിൽ ആദ്യ ദിവസം ഇവർക്ക് ലഭിച്ചത് നല്ല ബിരിയാണി എന്നുള്ളതാണ് റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. രണ്ടാം ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് ലഭിച്ചത് എന്നും മൂന്നാം ദിവസം, അതായത് തിങ്കളാഴ്ചയാണ് എക്സാം ഉണ്ടായത്. ഈ എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ നടക്കുകയുണ്ടായി. ഈ എക്സാം നടന്ന ദിവസം ഇവർക്ക് സാമ്പാറും ചോറും ഉൾപ്പെടെ ലഭിച്ചത് വിഭവമായ മറ്റുള്ള മറ്റൊരു സദ്യ കൂടിയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. കുട്ടികളിലെ ക്രിമിനൽ വാസനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികളെ ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അവിടെ അവർക്ക് മികച്ച രീതിയിലുള്ള പരിഗണനയാണ് ലഭിക്കുന്നത് എന്നുള്ളത് സമൂഹത്തിന് ഒരിക്കലും കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള സന്ദേശം നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. ഇത് ജുവനൈൽ ഹോമിലെ അവസ്ഥ മാത്രമല്ല, മറ്റ് മുതിർന്നവരായിട്ടുള്ള അല്ലെങ്കിൽ അഡൽട്ടായിട്ടുള്ള കുറ്റവാളികൾക്കും ജയിലിൽ നിന്ന് ലഭിക്കുന്നത് ഏതാണ്ട് സമാനമായിട്ടുള്ള ഭക്ഷണമാണ്. വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് അഡൽട്ടായിട്ടുള്ള ആളുകൾക്കടക്കം ജയിലിൽ നിന്ന് ലഭിക്കുന്നത്. ജയിലിന് പുറത്ത് കഴിയാത്ത ആളുകൾ ചിലപ്പോൾ ബിരിയാണിയും സദ്യയും ഒക്കെ കഴിച്ചിട്ട് നാളുകളേറെ ആയിട്ടുണ്ടാകും. പക്ഷേ ജയിലിൽ ഇതൊക്കെ സർവ്വവ്യാപകമാണ് എന്നുള്ളത് നേരത്തെ തന്നെ ഉയർന്നു വരുന്ന വിമർശനമാണ്. കൂടാതെ ഈ അഞ്ച് വിദ്യാർത്ഥികളെയും അഞ്ച് സെല്ലുകളിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. വെവ്വേറെ സെല്ലുകളിലാണ് ഇവർ കഴിയുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആദ്യ ദിവസം ബിരിയാണിയും രണ്ടാം ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യയും മൂന്നാം ദിവസം സാമ്പാറും ചോറും ചേർന്നുള്ള സദ്യയുമൊക്കെയാണ് ഇവർക്ക് ലഭിച്ചത് എന്നുള്ളതാണ്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ നിയമവ്യവസ്ഥ മാറണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ പറഞ്ഞതും ഇക്കാര്യം തന്നെയാണ്. അറബ് രാജ്യങ്ങളിലെ അടക്കമുള്ള നിയമവ്യവസ്ഥകൾ ഈ രാജ്യത്തും കൊണ്ടുവരണമെന്നും നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും കഴിഞ്ഞ ദിവസം ഒരു റിട്ടയർഡ് അധ്യാപിക പറഞ്ഞത് വലിയ രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുകയും വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങൾ ആ ടീച്ചറുടെ വാക്കുകൾക്ക് ഉയരുകയും ചെയ്തിരുന്നു. പലരും പറയാൻ കൊതിച്ച കാര്യങ്ങളാണ് ഈ ടീച്ചർ പറഞ്ഞത് എന്നുള്ള അഭിപ്രായം പലരും പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന പുതിയ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. News desk, Public Kerala.